Collection കളിക്കാം.
ആ, കളിക്കാം.
അപ്പോ എലൈറ്റ് പാസ് ഓൺലി ആണേ.
എലൈറ്റ് പാസ് ഉള്ളിയോ?
ആ.
Okay okay.
First തന്നെ ഞാൻ ഫസ്റ്റ് എന്താ?
ഇല്ല ഇല്ല.
ഏ?
അന്നോട്ട് അല്ലല്ലേ.
ശരി, നീട് നീട്.
ഞാന് എലൈറ്റ് പാസ് അല്ലേ?
Elite pass only.
Booyah pass ഇട്ടില്ലേ?
Booyah pass ഇല്ലേ, എലൈറ്റ് പാസ് ഓൺലി.
അത് കള്ളക്കളി.
എലൈറ്റ് പാസ് പറഞ്ഞാൽ എലൈറ്റ് പാസ് ഓൺലി ആയിരിക്കണം കേട്ടല്ലോ.
എന്നാ?
എടാ, ഇതൊക്കെ ബുയാ പാസ്. എടാ, ഇതൊന്നും എലൈറ്റ് പാസ് അല്ലടാ.
അല്ല, ഞാൻ ഇട്ടത് മാറിയതാ, കൈയ്യെട്ടി പോയതാ. ഇന്നാ.
എടാ, ഇത് ബുയാ പാസാ.
ഞാൻ ഒന്നും പറയണില്ല, ഇത് എലൈറ്റ് പാസാ.
എടാ, എന്തുവാടാ ഈ ചണ്ട.
ഇന്നെ പൊട്ടനാക്കണോ? ഇന്നെ പൊട്ടനാക്കാൻ നോക്കണ്ടോ നിങ്ങള്?
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഇത് എലൈറ്റ് പാസ് നോക്കി പ്രൊഫൈൽ എടുത്താണ്ട് അതിലൊരു സ്കള്ളിന്റെ ചിഹ്നം ഉണ്ടാവും എലൈറ്റ് പാസില്. അതെ.
എടാ, ഈ സാധനം എന്റെ കയ്യിൽ
ഉം.
ഞാൻ ഇങ്ങനത്തെ ചേള്ള സാധനം ഒന്നും എടുത്ത് വെക്കാറില്ല.
അതെ അതെ.
അത് ഞാൻ ഇപ്പൊ എവിടെ പോയി തേടാനാടാ? ആ, ഈ സാധനം എന്റെ ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്.
ഇതുണ്ടാവൂല, ഇത് റയറാ.
റയറല്ല, പയറ്. ആ, ഇതാ കിടക്കട്ടെ. അയ്യോ, ഞാൻ പറഞ്ഞില്ല എന്റെ കയ്യിൽ കണ്ട പോലെ ഉണ്ടത്.
അത് കള്ളക്കളി. ചേട്ടാ, ഞങ്ങള് ബൂയാ പാസൊക്കെ എടുത്തത്.
അല്ല, സെക്കൻഡ് എലൈറ്റ് നിന്റെ ഉണ്ടാവും, ഈ എലൈറ്റ് ഉണ്ടാവില്ല കേട്ടാ.
അതെ അതെ, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും മതിയാ.
ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, ഒറിജിനൽ വേണം. 5 പോയിന്റിലാണേ കളി.
അല്ല.
ഇല്ലാലോ?
ഇല്ല.
അപ്പൊ എനിക്കൊരു പോയിന്റ് ആയേ.
ആ.
ഇനി നീട്, ഇനി നീട്, അടുത്ത എലൈറ്റ് ഇട്.
ഞാൻ നോക്കട്ടെ. എലൈറ്റ് പാസ് ഒന്നും ഇല്ല. ഉം, ഉം, ഉം. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുക.
ഇതൊക്കെ എന്റെ ഉണ്ടടാ.
ഏത്?
ഈ
ഇത്.
ക്ലാസ് ചുണ്ണാപ്പി സാധനം എന്റെ ഇല്ല തോന്നണേ.
എന്നാപ്പി.
ആ, ഉണ്ട് ഉണ്ട്, ഇതല്ലേ? പോടാ, നിർത്തി പോടാ.
നിങ്ങളെടി.
ഇങ്ങനെ എത്ര കണ്ടിരിക്കണ നമ്മള്. ആ, ഈ സാധനം.
എന്നിട്ടാ ഏ, ഇതേ കിളി റേഞ്ച് ഇല്ല.
ഏ? ആ, എനിക്ക് റേഞ്ച് പോവില്ല.
ഹലോ ഹലോ ഹലോ.
എന്താ ഇണ്ടാ ഇണ്ടാ?
ഇല്ല.
ആ, അപ്പോ എണ്ണിക്കോ, എനിക്ക് 2 പോയിന്റ്, നിനക്ക് മുട്ട. അടുത്ത നീ ഇട്.
ഉം, ഉം. ഓളാണെങ്കി ഞാൻ ജയിച്ചിന്നിട്ടാ. ആ,
ഇട് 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 ഇട്, നീ ഇട്.
നോക്കട്ടെ. എവിടെ ലൈറ്റ് പാസൊക്കെ നിങ്ങളെ അടുത്ത് ഉണ്ടാവും. എന്ത് ചെയ്യും?
സെക്കൻഡ് പോയിട്ടിടാ.
ഇടൂല, ഭയം കണ്ടിട്ടോ.
ഓ, നീ എന്റെ ബയോ നോക്കുക അല്ലേ? ഓ, ഇട് ഇട് ഇട്, ഞാൻ പെട്ട് കാണിച്ചു അപ്പൊ നീ തോക്കും. അയ്യോ.
ഏ,
ഉം, ഉം.
ഇന്നാ
ഞാൻ വിചാരിച്ചാ നീ ഇപ്പൊ തോക്കും. കാണണം, നിനക്ക് കാണിച്ചു തരാട്ടാ.
കാരണം.
എടാ, ഈ സാധനമൊക്കെ നമ്മള് ഇതൊക്കെ എത്ര എടാ, ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നടാ, പോടാ.
ആ, ഏ,
എന്നാ അടുത്തത്
ആ,
ഇതാണ്.
ആ അഭിചേട്ടനെ കൊണ്ട് കേറി വരൂട്ടോ.
എടാ, എനിക്ക് 4 പോയിന്റ് ആയില്ലേ?
ആ,
നാലാണോ മൂന്നാണോ?
ഞാൻ 3 പോയിന്റ്. കള്ളക്കണക്ക് കൂട്ടുന്നോ?
ഓക്കെ ഓക്കെ, നീ ഇട, അടുത്ത ഇട, പെട്ടെന്നിടെ.
ഞാനിട്ടു. ഇതുണ്ടോ നിങ്ങളേല്? എന്നാ ഇതുണ്ടാ? ഇതൊക്കെ നിങ്ങളെ അടുത്ത് ഉണ്ടാവും. അല്ല സോറി, ഇതുണ്ടാ?
ഏത്? ഓ, എലിയറിന്റെ സാധനം എന്റെ ഇല്ല വന്നു. നോക്കട്ടെ.
ആ, ഇനി ഇട്ട് വരും. ഇനി ഉണ്ടാവൂല പറഞ്ഞിട്ട് വരും.
നോക്കട്ടെ, എനിക്ക് ഉറപ്പില്ല അതുണ്ടാവൂല. ഇല്ലടാ.
അപ്പൊ ഒരു പോയിന്റ്.
ഉം. നിനക്ക് 1 പോയിന്റ്, എനിക്ക് 4 പോയിന്റ്.
ഉം.
നാലാണോ മൂന്നാണോ?
3.
ഇതുണ്ടാ?
ഹലോ,
ഉണ്ടാ ഉണ്ടാ? ഇല്ല അല്ല, അപ്പൊ 4 പോയിന്റ്. അടുത്തിട്, നീ ഇട്. എടാ, നിന്നെ പൊട്ടിക്കാൻ എനിക്ക് ഇതാ അത്രയേ ഉള്ളു കേട്ടല്ലോ.
ഇതൊരു അലൽ പാസാ. ഇതുണ്ടാ?
അത് എലൈറ്റ് പാസ് അല്ല, നീ ഇട്. എലൈറ്റ് ഓൺലി പറഞ്ഞ എലൈറ്റ് ഓൺലി ഇട്. ലാസ്റ്റ് എനിക്ക് 4 പോയിന്റ് ആയേ.
എന്നാ എലൈറ്റ് പാസ് എന്നാ.
എന്തുവാടാ ഇത്?
എന്നാ.
എനിക്ക് നോക്കട്ടെ, വെയിറ്റ് ആക്ക്. ആ ചൊക്കള സാധനം ഇല്ല തോന്നണേ.
ഉം, ഉം, ഉം. ഹലോ, ഇതാ കിളി പോയി. ഹലോ,
കിളിയല്ല. നെക്സ്റ്റ് നീ തോക്കാൻ പോകുന്നു.
നിങ്ങള് ജയിച്ചു, സമ്മതിച്ചു. നിങ്ങള് നല്ല പ്ലെയർ അല്ലേ? നമ്മളിന്ന് ടോപ്പപ്പ് ചെയ്യാത്ത പ്ലെയറാ.
എന്താ?
ഏത്?
ഞാൻ സെക്കൻഡ് ഫസ്റ്റ് ഇടില്ല, കാരണം നിന്റെ സെക്കൻഡ് ഫസ്റ്റ് ഉണ്ട്, എനിക്കറിയാം, നല്ല രീതിയിൽ എനിക്കറിയാം.
അയ്യോ, അതില്ല.
ഓ, ഞാൻ തോറ്റു വിചാരിച്ച. പറ പറ, അടുത്തിട അടുത്തിട അടുത്തിട്.
അപ്പൊ ഇക്ക് 3 പോയിന്റ്.
ആ, എനിക്ക് 4 പോയിന്റ്. എന്തായാലും നീ തോക്കും. നിനക്ക് മൂന്നല്ല, 2 പോയിന്റ്. പോടാ അവിടുന്ന്.
ആരാ പറഞ്ഞു ഇക്ക് 3 പോയിന്റ്?
ഇല്ല ഇല്ല, ആ ബ്ലാക്ക് മാത്രം എന്റെ കയ്യിൽ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം നീട്ടുണ്ട്.
എന്നാ
ഇത് എന്തുവാടാ ഇത്?
ഇതൊക്കെ എലൈറ്റ് പാസാ.
കരീനയ്ക്ക് പ്രാന്താണ്. ദൈവമേ, എന്റെ കയ്യിൽ ഉണ്ടാവല്ലേന്ന് വിചാരിച്ച, പക്ഷെ ഉണ്ട്. എന്തുവാ ഇത്?
ഇതല്ലല്ലോ, ഞാൻ ഇതല്ലേ ഇട്ട് കൈ മാറി.
ആ ആ ആ ആ ആ, നീ അതല്ല ഇട്ട്. ഞാടാ ഞാടാ വെയിറ്റ് ആക്ക്. എന്നാ നീ തോറ്റു, നീ തോറ്റു. പൊക്കോ പൊക്കോ പൊ.
ഉം. ഞാൻ തോറ്റിട്ടൊന്നും, ഞാൻ ഇതാ, ഞാൻ വേറെ ഇട്ടത്.
വേറെ ഏതാട്ട് കാണിക്ക്.
ഞാൻ ഇതാ ഇട്ടത്.
ഇത് എലൈറ്റ് പാസ് ഒന്നുമല്ല, പോടാ അവിടുന്ന്.
ആ, ഇതല്ലേ പാസ് എല്ലാരും. ഞാൻ മൊട്ട അടിക്കൂട്ടോ, യൂട്യൂബ് എടുത്ത് നോക്കി.
ആ, ശരി.
ഏ.
എലൈറ്റ് ആണ്, എലൈറ്റ് ആണ്, സമ്മതിച്ചു എന്റെ പൊന്നോ.
ആ, ഇണ്ടാ?
അത്
ഉണ്ടാ?
ഇല്ല.
ആ, അപ്പൊ ഇക്ക് 3 പോയിന്റ്.
എക്ക് 3 പോയിന്റ്. എക്ക് പോ നീ കാണിച്ചതാ, തീർന്നു നീ. പോ അണ്ണാച്ചി, പിന്നെ വാ. എവിടെ ഏതിടം? നിന്റെ കയ്യില് സിക്സ്ത് ഇല്ലാലോ?
എല്ലതും ഉണ്ട്. ഫിഫ്ത്ത് എന്റെ ഫസ്റ്റ് മുതൽ റിട്ടേൺ വന്ന എല്ലാം ഉണ്ട്. അയ്യേ, ഞാൻ അത് പറഞ്ഞേ.
ഓ, ഞാൻ എന്ത് പൊട്ടനാ, പോടാ അവിടുന്ന്. എന്നാ.
അത് ഡൗൺലോഡ് അല്ല, അതുകൊണ്ട് ഇടാൻ പറ്റില്ല.
ആ ആ ആ ആ ആ തോറ്റേ, എനിക്ക് 5 പോയിന്റ് ആയേ. നമ്മുടെ ഇത്ര നേരം ഈ വീഡിയോ കണ്ട നമ്മുടെ എല്ലാവരുടെ അടുത്തും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പൊട്ടിക്കുക, ലൈക്ക് അമർത്തുക.
ഇതിപ്പോ വേറൊരു നല്ല വീഡിയോയിലെ കാണുന്നവരെ bye bye guys, love you all.